ഹായ്. അപ്പം നമ്മുടെ ഫേമസ് ആയ സിനിമ സുമതി വളവ് എല്ലാവരും കണ്ടു കാണും, പലരും കണ്ടു കേട്ടില്ല. നമ്മൾ ആ സുമതി വളവിലൂടെയുള്ളൊരു യാത്രയാണ് ഇപ്പം ഇതിനകത്ത് കാണിക്കുന്നത്. യഥാർത്ഥമായ സുമതി വളവ്, അത് ഭരതന്നൂരിൽ നിന്ന് പാലോട് പോകുന്ന റൂട്ടിലാണ് സുമതി വളവ്. ആ സുമതി വളവിലൂടെയുള്ള യാത്രയാണ് നിങ്ങളെ ഇപ്പോൾ കാണിക്കാനായിട്ട് പോകുന്നത്. ആ സുമതി വളവിന്റെ ഒരു സിനിമയാണ് ഇപ്പോൾ ഫേമസ് ആയി ഓടിക്കൊണ്ട്. നമ്മൾ തിരുവനന്തപുരം ജില്ലയിലെ പാങ്ങോട് നിന്നും ഭരതന്നൂർ വഴി പാലോട് പോകുന്ന റൂട്ടാണ് ഈ കാണുന്നത്. ഇവിടെ ഈ വഴിയിലാണ് സുമതി വളവ് എന്ന പ്രശസ്തമായ വളവ്, കേരളം മുഴുവൻ അറിയപ്പെടുന്ന സുമതി വളവ്. പണ്ടൊരു കാലത്ത് രാത്രികാലങ്ങളിൽ വളരെ ഭയാനകമായ അന്തരീക്ഷം സൃഷ്ടിച്ച് ഒരു വഴിയാണിത്. ആരും ആ സമയത്തൊന്നും ഇതിലൂടെ യാത്ര പോകത്തില്ലായിരുന്നു. നമുക്കൊക്കെ അറിവ് വെക്കുന്നതിന് മുമ്പ് പണ്ടെവിടെയോ ഒരു ഭയാനകമായ കൊലപാതകം നടന്നിട്ടുണ്ടെന്നാണ് അറിവ് എന്ന് പറഞ്ഞു കേൾക്കുന്നതാണ്, ഐതിഹ്യങ്ങളിൽ പറയുന്നതാണ്. രണ്ട് വശവും രണ്ട് വനമേഖലകളാണ്. വനം ഇങ്ങനെ തിങ്ങി നിൽക്കുന്ന മരക്കൂട്ടങ്ങളായിരുന്നു അന്ന്. ഇപ്പോൾ ഒരു സൈഡിലൊക്കെ വീടുകളൊക്കെ വന്നു തുടങ്ങി. അന്ന് ഈ മൈലമൂട് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ എത്താൻ പോകുന്നത്. മൈലമൂട് അന്ന് തടിപ്പാലമായിരുന്നു. ബ്രിട്ടീഷുകാർ നിർമ്മിച്ച തടിപ്പാലം, തടി പലകകൾ ഉപയോഗിച്ചുണ്ടാക്കിയ പാലമായിരുന്നു അന്ന് ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി കോൺക്രീറ്റ് പാലമൊക്കെ ആയി. അപ്പോൾ അതിലൂടെയുള്ള ഒരു ഡ്രൈവാണ് കാണുന്നത്. അപ്പം നിങ്ങൾക്ക് ആ സുമതി വളവ് നേരിട്ട് കാണാം.
യാനൊരു മൗനം പറന്നു പറന്നു വന്നു, പാടാൻ മറന്നൊരു പാട്ടിലെ തേൻ കണം പാറിപ്പറന്നു വന്നു. പൂവിൻ ചൊടിയിലും മൗനം, ഭൂമി ദേവി തന്നാത്മാവിൽ മൗനം.
ഇതാണ് മൈലമൂട് ജംഗ്ഷൻ. നമ്മളിപ്പോൾ മൈലമൂട് ജംഗ്ഷൻ എത്തി. മൈലമൂട് ജംഗ്ഷനാണിത്.
പൂവിൻ ചൊടിയിലും മൗനം, ഭൂമി ദേവി തന്നാത്മാവിൽ മൗനം.
അത്ര വലിയ ജംഗ്ഷനൊന്നുമല്ല. ഈ കാണുന്നതാണ് മൈലമൂട് പാലം. ഞാൻ പറഞ്ഞ ഒരു കാലത്ത് തടി കൊണ്ടുണ്ടാക്കിയ, ബ്രിട്ടീഷുകാർ നിർമ്മിച്ച തടി കൊണ്ടുണ്ടാക്കിയ പാലമായിരുന്നത്.
വിണ്ണിന്റെ കണ്ണുനീർ തുള്ളിയിലും കൊച്ചുമൺതരിച്ചുണ്ടിലും മൗനം.
ഇപ്പോൾ അത് കോൺക്രീറ്റ് പാലമായി. ഇനി അങ്ങോട്ട് രണ്ട് വശവും ഭീകരമായ വനമാണ്.
എന്റെ മൺവീണയിൽ കൂടണയാനൊരു മൗനം പറന്നു പറന്നു വന്നു, പാടാൻ മറന്നൊരു പാട്ടിലെ തേൻ കണം പാറിപ്പറന്നു വന്നു.
എന്റെ മൺവീണയിൽ കൂടണയാനൊരു മൗനം പറന്നു
ഒരു സമയത്ത് ഈ സുമതി വളവിന്റെ ആ ഒരു ഇത് വെച്ചിട്ട് ഒരുപാട് കള്ളന്മാരൊക്കെ ഒരുപാട് കള്ളത്തരങ്ങൾ കാണിച്ചൊരു സ്ഥലമാണ്.
പാടാൻ മറന്നൊരു പാട്ടിലെ തേൻകണം പാറി പറന്നു വന്നു.
ഇവിടെ മൊത്തം കോഴി വേസ്റ്റ് മറ്റു കാര്യങ്ങളും കൊണ്ടിട്ട് രണ്ട് സൈഡും വേസ്റ്റും മറ്റു എല്ലാം ഇട്ട് നിക്ഷേപിക്കുന്ന സ്ഥലമായി മാറി. നമ്മളിപ്പോ സുമതി വളവിന്റെ ആരംഭമാണ്. ഇതാണ് നമ്മൾ പറയുന്ന ഫേമസ് ആയിട്ടുള്ള അല്ലെങ്കിൽ അത്രയ്ക്ക് അറിയപ്പെടുന്ന സുമതി വളവ് എന്ന് പറയുന്ന വളവിന്റെ തുടക്കമാണിത്. ഇതാണ് ഇവിടെ ഇപ്പൊ CCTV ഒക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. വേസ്റ്റ് ഇടുന്നത് കൊണ്ടാണ് അങ്ങനെ ഇടുന്നത്. ഇതാണ് ആ സുമതി വളവ് എന്ന് പറയുന്ന വളവിന്റെ തുടക്കം. ഇതാണ് ആ സുമതി വളവ് എന്ന് പറയുന്നത്. കാണാത്തവർക്കൊക്കെ കാണാം. എല്ലാവരും കണ്ടിട്ടുള്ള സ്ഥലം തന്നെ, എന്നാലും ഒന്നുകൂടെ കാണിക്കുന്നതേ ഉള്ളൂ. എന്നോട് യാത്ര പോയപ്പോൾ കാണിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
രാഗിണി രാഗരൂപിണി പ്രിയവരദായിനി പ്രേമവാഹിനി.
നമ്മുടെ കേരളക്കരയാകെ ഓടിക്കൊണ്ടിരിക്കുന്ന സുമതി വളവ് എന്ന സിനിമയുടെ പ്രശസ്തമായ സുമതി വളവാണ് നമ്മൾ കണ്ടത്. ഒരു ഭീകരമായ കൊലപാതകം നടത്തി ഒരു സ്ഥലമായിട്ടാണ് ഇതിനറിയപ്പെടുന്നത്.
രാഗിണി രാഗരൂപിണി പ്രിയവരദായിനി പ്രേമവാഹിനി. തവ തനുവിൽ മധുരവുമായി, തവ തനുവിൽ മധുരവുമായി ഇതളിതിൽ പൂക്കൾ നൽകൂ നീ.
പണ്ട് കാലത്ത് ഇതിലൊന്നും ആരും പോകത്തില്ലായിരുന്നു. രാത്രിയൊക്കെ ഒരു സമയം കഴിഞ്ഞാൽ വണ്ടി പോലും ഓടത്തില്ല. കാരണം കള്ളന്മാരുടെ ഒരു കേന്ദ്രമായിരുന്നു ഈ സ്ഥലം. അപ്പൊ അതൊക്കെ മാറി.
ത്യാഗമേ രാഗരൂപമേ, പ്രിയവരദായനേ പ്രേമവാഹനേ.
ഓക്കെ, അപ്പൊ എല്ലാവർക്കും സുമതി വളവ് കണ്ടെന്ന് കരുതുന്നു. ഓക്കെ.